ഇരുപത്തിയൊൻപതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ഭാഗമായി ഡെലിഗേറ്റ് സെല്ലിന്റെ ഉദ്ഘാടനവും ഡെലിഗേറ്റ് കിറ്റിന്റെ വിതരണവും സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. ആദ്യ ഡെലിഗേറ്റ് കിറ്റുകൾ സിനിമാ താരങ്ങളായ മഹിമ നമ്പ്യാരും ഷറഫുദ്ദീനും ഏറ്റുവാങ്ങി. ഡെലിഗേറ്റ് പാസുകളുടെ വിതരണവും ആരംഭിച്ചു.
നിരവധി പുതുമകളോടെയാണ് ഇരുപത്തിയൊൻപതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേള ആരംഭിക്കുന്നത്. മേളയുടെ ഭാഗമായി ഡെലിഗേറ്റ് സെല്ലിന്റെ ഉദ്ഘാടനവും ഡെലിഗേറ്റ് കിറ്റിന്റെ വിതരണവും സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തി ഒൻപതാമത് രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ഡെലിഗേറ്റ് സെല്ലിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്.
പ്രധാന വേദിയായ ടാഗോർ തിയേറ്ററിലാണ് ഡെലിഗേറ്റ് സെൽ പ്രവർത്തിക്കുന്നത്. സിനിമാ താരങ്ങളായ മഹിമ നമ്പ്യാരും ഷറഫുദ്ദീനും ഇത്തവണത്തെ ആദ്യ ഡെലിഗേറ്റ് കിറ്റുകൾ ഏറ്റുവാങ്ങി.
എനിക്ക് ഒരു ഭാഗ്യം ലഭിച്ചത് ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ച സിനിമയും ഞാൻ ആദ്യമായി പ്രൊഡ്യൂസ് ചെയ്ത സിനിമയും I F F കെക്ക് കൊണ്ടുവരാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് രണ്ട് പ്രാവശ്യം ഞാൻ I F F കെക്ക് വന്നിരിക്കുന്നത്. അതെന്റെ ഒരു ഭാഗ്യവും ഗുരുത്വമായിട്ട് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
അപ്പം ഇത്തവണത്തെ I F F K twenty twenty ഫോറിന് ഒരുപാട് പ്രത്യേകതകളുണ്ടെന്ന് അറിഞ്ഞു. അതിൽ എന്നെ അട്രാക്ട് ചെയ്ത ഒരു ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ, ഇത്തവണ ഒരുപാട് ഫീമെയിൽ ഫിലിം മേക്കേഴ്സിനെ അപ്രീഷിയേറ്റ് ചെയ്യാനും അവർക്ക് പ്രചോദനം നൽകാനും ഒരുപാട്, ആ, എന്താ പറയുക, ലിസ്റ്റിലും അങ്ങനെയാണെങ്കിലും തന്നെ ഇത്തവണത്തെ I F F K ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായി. അതറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.
മന്ത്രി സജി ചെറിയാന് കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ കിറ്റ് നൽകി. ഡിസംബർ പതിമൂന്ന് മുതൽ ഇരുപത് വരെ നടക്കുന്ന ചലച്ചിത്രമേളയിൽ നൂറ്റി എഴുപതിൽ പരം സിനിമകളും നാനൂറ്റി അൻപതോളം പ്രദർശനങ്ങളും സംവാദാഭിമുഖങ്ങളും നടക്കും. കേരള ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി സി അജോയ്, കുക്കു പരമേശ്വർ, മേളയുടെ curator Golda Sellam, reception and function committee chairperson M Vijayakumar, Madhupal, delegate committee chairperson K G Mohankumar, festival deputy director H Shaji തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു. Kerala Vision News, Thiruvananthapuram.